ഇന്ന് എല്ലാ പ്രായക്കാർക്കുള്ളൊരു വിഷമാണല്ലേ, പ്രത്യേകിച്ചും പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് മുടി നരയ്ക്കുന്നത് അതൊരു ഭയങ്കര ഒരു വിഷമമുള്ളൊരു കാര്യമാണല്ലേ. പക്ഷേ ആ ഒരു വിഷമം പൊതുവേ എല്ലാവർക്കും ഉള്ളതാണ്. അപ്പോൾ ഇത് ഈ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി നര ഉള്ളവരാണെങ്കിലും നര വരാത്തവർക്കാണെങ്കിലും മുടി വളരാനും എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഒരു മുപ്പത് ദിവസത്തിൽ രണ്ട് തവണ മാത്രം, മാസത്തിൽ രണ്ട് തവണ മാത്രം ചെയ്താൽ മതി. അപ്പൊ ഞാനിത് നന്നായിട്ട് തേച്ചിങ്ങനെ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ വെക്കണം കേട്ടോ, എന്നാലാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നത്. അപ്പൊ ഇത് നമ്മുടെ മൈലാഞ്ചിൻ്റെ ഇലയാണ് കേട്ടോ. അപ്പൊ ഇല കാണുമ്പോൾ ആരും ടെൻഷൻ അടിക്കണ്ട, ഇത് മുടി ചുമന്ന് വരും, ഓറഞ്ച് കളറൊക്കെ ആവും. അപ്പൊ ഇത് നരച്ച വെളുത്ത മുടിയിൽ തേച്ച് കൊടുക്കുന്ന സമയത്ത് മാത്രമാണ് മൈലാഞ്ചിൻ്റെ ഇല ചുമന്നും ഓറഞ്ച് കളറൊക്കെ ആയി വരുന്നത്. പക്ഷെ കറുത്ത മുടിയിൽ നിങ്ങൾ തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും മുടി ചുമന്ന് വരില്ല കേട്ടോ. അത് പലരെയും ഒരു തെറ്റിദ്ധാരണയാണ്. ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ഇടാൻ മറന്നു പോരുത് കേട്ടോ. നല്ലൊരു റിസൾട്ടാണ്. ഇപ്പൊ ഞാനൊക്കെ ആയിട്ട് ഞാനൊക്കെ ഒരു മൂന്നാല് വർഷമായിട്ട് ഇപ്പൊ കറക്റ്റായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ. കാരണം മുടി ഇനി ഇനി നമ്മൾ കുറച്ച് മുടിയൊക്കെ ഒരു പ്രായമൊക്കെ ആകുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ മുടി പെട്ടെന്ന് നരയ്ക്കാതിരിക്കാനും നന്നായിട്ട് കട്ടിയിലും നീളത്തിലൊക്കെ മുടി വളർത്തിയെടുക്കാനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മൈലാഞ്ചിൻ്റെ ഇല കുറച്ച് ദിവസം മുന്നേ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. തണലിലിട്ട് ഉണക്കിയെടുത്ത് പൊടിച്ച് നമുക്ക് അങ്ങനെ ഉപയോഗിക്കാം. ഇനി അതല്ലെങ്കിൽ അതൊക്കെ കുറച്ച് പ്രയാസമായിട്ട് പലർക്കും തോന്നും. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർ ഇത് ചുമ്മാ ഈ ഒരു ഇല വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ ഒടിച്ചെടുത്തിട്ട് അതിൻ്റെ ഇല മാത്രം എടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് തേയില വെള്ളത്തിൽ ചേർത്ത് അരച്ചെടുക്കുക. ഇനി ഈ മൈലാഞ്ചിൻ്റെ ഇല നമുക്ക് ഇപ്പം ആയുർവേദ കടയിൽ നിന്നും അതുപോലെ തന്നെ ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതാണെങ്കിലും വാങ്ങിച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പം അത് ഉപയോഗിക്കുന്ന വീഡിയോ നമ്മൾ കുറേ മുന്നേ ഒക്കെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ ഇതുപോലെ ഈ ഒരു ഇലയാണ് കേട്ടോ, ഇല മാത്രമുണ്ട് ഊരിയെടുക്കുക. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോരുത്. അതുപോലെ നരച്ച ചോ വെളുത്ത മുടിയിൽ നിങ്ങൾ തേച്ച് കൊടുക്കുന്ന സമയത്ത് മുടി നിങ്ങളത് ചുമന്ന് ഓറഞ്ച് കളറായി വരുന്ന സമയത്ത് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് ഇപ്പം നിങ്ങൾ ഈ ഒരു മൈലാഞ്ചിൻ്റെ ഇല നന്നായിട്ട് തേച്ച് കൊടുത്തു, തേച്ച് കൊടുത്തിട്ട് അത് ചുമന്ന് ഓറഞ്ച് കളറായിട്ട് വരും. അത് വന്നതിന് ശേഷം നീലാംബരി പൊടി നമുക്ക് ആയുർവേദ കടയിൽ നിന്നും ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പൊ പൊടി വാങ്ങിച്ചിട്ട് അത് നിങ്ങൾക്ക് എത്ര ആവശ്യമുണ്ടോ അത്ര എടുക്കുക. എന്നിട്ട് ഇളം ചൂടുവെള്ളത്തിൽ, ചൂടുവെള്ളത്തിലല്ല ഇളം ചൂടുവെള്ളത്തിൽ അത് ഒന്ന് മിക്സ് ചെയ്തിട്ട് അപ്പം തന്നെ തേച്ച് കൊടുക്കുക. എന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കഴുകി കളയാട്ടോ. അപ്പോൾ ഇതൊരു മൂന്നാല് മണിക്കൂർ ആകുമ്പോഴേക്ക് മുടി ഇങ്ങനെ കറുത്ത് വരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് നീലാംബരി എണ്ണ ഉപയോഗിക്കുകയാണെങ്കിലും നല്ല റിസൾട്ടാണ്. അപ്പം എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു റിസൾട്ടാണ് കേട്ടോ. കാരണം ഞാനിപ്പോൾ ഒത്തിരിയായിട്ട് നീലാംബരി എണ്ണയാണ് ഉപയോഗിക്കുന്നത്. കാരണം എൻ്റെ മുടി ഒരു ചുമന്ന മുടിയാണ്. അപ്പോൾ ആ ഒരു മുടി എനിക്ക് കറുത്ത മുടിയാക്കി എടുക്കാൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തതാണ്. വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു നീലാംബരി എണ്ണ കാച്ചി എണ്ണ നമ്മൾ കാച്ചി എടുക്കുന്നതൊക്കെ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാം. അപ്പം ഞാനൊരു മിക്സിയിലേക്ക് ഈ ഒരു ഇല ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ.
അപ്പൊ നമുക്കിത് ഒന്നെങ്കിൽ തേയില വെള്ളം ചേർത്ത് അരച്ചെടുക്കാം, അല്ലെങ്കിൽ തേയില പൊടി ഇതിലേക്കിട്ട് വെള്ളം ഒഴിച്ചിട്ടും അരച്ചെടുക്കാം കേട്ടോ. അപ്പൊ അങ്ങനെ ചെയ്താലും റിസൾട്ട് സെയിം തന്നെയാണ്. അപ്പൊ ഞാനിവിടെ തേയില വെള്ളം ആദ്യം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, തേയില വെള്ളം ഇതുപോലെ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, അതിലേക്ക് നമ്മൾ ഒരു നല്ലൊരു വലിയ സ്പൂണ് തേയിലപ്പൊടി ഇടുക. എന്നിട്ടത് നന്നായിട്ട് വെട്ടിത്തിളപ്പിച്ച് അര ഗ്ലാസ്സാക്കി എടുക്കുക കേട്ടോ. അപ്പൊ രണ്ട് ഗ്ലാസ് വെള്ളമാണ് നിങ്ങൾ എടുക്കുന്നെങ്കിൽ അത് രണ്ട് സ്പൂണ് തേയിലപ്പൊടി എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളമാക്കിയിട്ട് വറ്റിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. അപ്പം ഇതിൻ്റെ കൂടെ ഞാൻ ഇതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, നമ്മുടെ കരിഞ്ചീരകം. ഒത്തിരി നല്ലതാണ് കേട്ടോ കരിഞ്ചീരകം. മുടിക്ക് നാച്ചുറൽ ആയിട്ടുള്ളൊരു കറുപ്പ് കളർ കിട്ടാനും നന്നായിട്ട് മുടി വളരാനും ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ കരിഞ്ചീരകം ഇട്ട് എണ്ണ കാച്ചുന്ന വീഡിയോ നമ്മൾ ചാനലിൽ ഇപ്പം രണ്ട് മൂന്ന് ദിവസം മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് മുടിക്ക് നാച്ചുറലായിട്ട് കറുപ്പ് കളർ കിട്ടുക മാത്രമല്ല, നമ്മുടെ മുടീൻ്റെ ഒരുവിധം മുടി പൊട്ടിപ്പോവുക, മുടി കൊഴിച്ചിൽ, അങ്ങനെ ഒരുവിധം എല്ലാ പ്രശ്നങ്ങളും മാറി കിട്ടാൻ നമ്മുടെ ഈ ഒരു കരിഞ്ചീരകം വളരെയധികം ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഞാൻ ഇതുപോലത്തെ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്കാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാനത് അതിൽ ഇപ്പം ആ ഒരു ചീനച്ചട്ടിയിൽ നിങ്ങൾ എന്തോ കാണുന്നുണ്ട് അല്ലേ, അതൊന്നുമല്ല കേട്ടോ, അത് നെല്ലിക്കപ്പൊടി മിക്സ് ചെയ്ത് വെച്ചതായിരുന്നു. അപ്പം അത് ഞാൻ തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് ചെയ്തതായിരുന്നു കേട്ടോ. അതാണെങ്കിലും നല്ലതാണ്. നമ്മുടെ പനിക്കൂർക്കേൻ്റെ നീരിൽ നെല്ലിക്കപ്പൊടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് തലയിൽ തേച്ച് കൊടുത്താൽ മുടി വളരാനും അതുപോലെ മുടിക്ക് കറുപ്പ് കളർ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പം ഇത് ഞാനിതാ ഇതുപോലെ കുറച്ച് ലൂസിലാണ് എടുത്തിട്ടുള്ളത്. അപ്പം താരനുള്ളവരാണെങ്കിൽ ഇതുപോലെ തൈര് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഒരു രണ്ട് സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ താരൻ മാറി കിട്ടാനും അതുപോലെ തന്നെ തലയിലുള്ള കുരുക്കൾ, ചൊറിച്ചിൽ, തലയിൽ ഭയങ്കര ചൊറിച്ചിലൊക്കെ ഉള്ളവർ തൈര് ഉപയോഗിക്കുന്നത് നല്ലതാണ്. എനിക്ക് താരനൊന്നുമില്ല, എന്നാലും ഞാനൊരു സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മുടിക്കാണെങ്കിലും തൈര് നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് തൈര് ചേർത്ത് കൊടുത്തു. ഇനി തൈര് കിട്ടാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മുടെ ആര്യവേപ്പിലുണ്ടല്ലോ, അത് ബെസ്റ്റാണ്. മുടി കൊഴിച്ചിലിനും അതുപോലെ താരൻ മാറി കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പം അതാണെങ്കിൽ ഇതിൻ്റെ കൂടെ ഇട്ട് അരച്ചിട്ട് തേക്കുകയാണെങ്കിൽ മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് കുറയുകയും ചെയ്യും. താരൻ കുറയുമ്പോൾ തന്നെ മുടി കൊഴിച്ചിൽ നന്നായിട്ട് മാറി കിട്ടും കേട്ടോ. പിന്നീട് നിങ്ങൾക്ക് മുടിക്ക് നല്ലൊരു മാറ്റമായിരിക്കും കിട്ടുന്നത്. അപ്പം ഞാൻ മുടിയിൽ ഇപ്പം ഇന്നലെ രാത്രി നമ്മുടെ കരിഞ്ചീരകം ഓയിൽ അപ്ലൈ ചെയ്തതാണ് കേട്ടോ. മുടി കണ്ടോ, നല്ലൊരു ബ്ലാക്ക് കളർ ഉണ്ട് കേട്ടോ. ശരിക്കും എൻ്റെ മുടി ഇങ്ങനെയല്ല, നല്ല ചുമന്ന കളറിലുള്ള ഒരു മുടിയാണ് കേട്ടോ. അത് ഇതാ നല്ല ബ്ലാക്ക് കളറിൽ നിൽക്കുന്നുണ്ട്. ഇനി ഈ ഇപ്പൊ നിങ്ങൾ നരച്ചവരാണ് ഇത് ചെയ്യുന്നെങ്കിൽ ഒരിക്കലും മുടിയിൽ ഓയിൽ ഉണ്ടാവരുത് കേട്ടോ. അപ്പൊ എനിക്ക് അത്ര നരയും കാര്യങ്ങളൊന്നുമില്ല, അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ട് ഒരു മൂന്നാലഞ്ച് നരയൊക്കെ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ നരയ്ക്ക് വേണ്ടിയിട്ടല്ല ഉപയോഗിക്കുന്നത്, എൻ്റെ മുടീൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ നരയുള്ളവർ ഒരിക്കലും പിന്നെ ഓവറായിട്ട് ഓയിൽ അപ്ലൈ ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഓയിൽ ഇല്ലാതെ വേണം തേച്ച് കൊടുക്കാൻ, എന്നാലാണ് കറക്റ്റായിട്ടുള്ള ആ റിസൾട്ട് കിട്ടുക. ഇത് തേച്ച് കൊടുത്തിട്ട് നിങ്ങൾ മുടിയൊക്കെ ഉണങ്ങി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നീലാംബരിയും കൂടി തേച്ച് കഴിഞ്ഞിട്ട് വേണം നിങ്ങൾ ഇതിലേക്ക് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ കേട്ടോ മുടിയിൽ. എന്നാലാണ് ശരിക്കും അത് പിടിക്കുള്ളൂ. ആ കാര്യം ഓർക്കുക. അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് കുറച്ച് ലൂസിലായിട്ട് എടുത്തുകൊണ്ട് ഇങ്ങനെ ഒലിച്ച് വരാൻ ചാൻസ് ഉണ്ട്. പക്ഷെ അങ്ങനെ ഒലിച്ച് വരികയാണെങ്കിൽ നാല് ഭാഗത്ത് മുടിയുടെ നാല് ഭാഗത്ത് നല്ലതുപോലെ ആവും കേട്ടോ. അപ്പം ഇങ്ങനെയല്ല ശരിക്കും ഇത് തേച്ച് കൊടുക്കണ്ടേ, ഓരോ വയച്ചിലെടുത്ത് ഇങ്ങനെ ഓരോ ഭാഗത്തും ഇങ്ങനെ തേച്ച് തേച്ചെടുക്കണം. എനിക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാനിങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അപ്പം ഞാനിതൊക്കെ മുടിയെല്ലാം ഇങ്ങനെ ഓരോ ഭാഗം എടുത്തെടുത്ത് ഇങ്ങനെ സമയം എടുത്താണ് തേച്ച് കൊടുക്കുന്നത്. അപ്പം ഞാൻ എന്തായാലും ഇതെല്ലാ ഭാഗത്തും നല്ലതുപോലെ ഒന്ന് തേച്ച് നല്ലോണം പിടിപ്പിച്ച് വാരി പിടിച്ച് മുടിയൊന്ന് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കെട്ടി വെക്കും കേട്ടോ. എന്നിട്ടാണിത് കളയുന്നത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കുക. അപ്പോൾ ഇന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരും. Okay friends, bye.